പി എസ് സി ബുള്ളറ്റിനിൽ പ്രസിദ്ധീകരിച്ച പതിനൊന്ന് മുതൽ ഇരുപത് വരെയുള്ള അക്കങ്ങളും അതുമായിട്ട് റിലേറ്റ് ചെയ്ത ജി കെ ആണ് നമുക്ക് പഠിക്കാം. പെട്ടെന്ന് പഠിച്ചെടുക്കാൻ പറ്റും. പതിനൊന്ന്. ഏറ്റവും കൂടുതൽ ഓസ്കാർ അവാർഡുകൾ നേടിയ സിനിമകളാണ് Ben-Hur, Titanic, Lord of the Rings എന്നിവ. ഇവ ഓരോന്നിനും എത്ര ഓസ്കാറാണ് ലഭിച്ചത്? പതിനൊന്ന്. ഫുട്ബോൾ ടീമിലെ കളിക്കാരുടെ എണ്ണം അത് പതിനൊന്നാണ്. എത്രാം ശതകത്തിലാണ് മഹ്മൂദ് ഗസ്നി സോമനാഥ ക്ഷേത്രം ആക്രമിച്ചത്? അത് പതിനൊന്നാണ്. ഹോക്കി ടീമിലെ കളിക്കാരുടെ എണ്ണം പതിനൊന്ന്. സൗരക്കാറ്റുകൾ ഉണ്ടാകുന്നത് എത്ര വർഷത്തിലൊരിക്കലാണ്? പതിനൊന്ന്. പഞ്ചായത്ത് ഭരണത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ ഷെഡ്യൂൾ അത് പതിനൊന്നാണ്. നൂറ് കിലോമീറ്റർ കൂടുതൽ നീളമുള്ള എത്ര നദികൾ കേരളത്തിലുണ്ട്? അത് പതിനൊന്നാണ്. ഈ പറയുന്ന എല്ലാം പതിനൊന്നാണ്. ആദ്യ ഏഷ്യൻ ഗെയിംസിൽ ആദ്യ ഏഷ്യൻ ഗെയിംസ് നടന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തൊന്നിലാണ്. എത്ര രാജ്യങ്ങളാണ് പങ്കെടുത്തത്? അത് പതിനൊന്ന് രാജ്യങ്ങൾ. ഇനി ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ തുരങ്കമായ പീർ പഞ്ചലിൻ്റെ നീളം എത്ര കിലോമീറ്ററാണ്? പതിനൊന്ന്. ക്രിക്കറ്റ് ടീമിലെ കളിക്കാരുടെ എണ്ണം എത്ര? പതിനൊന്ന്. എത്രാം നൂറ്റാണ്ടിലാണ് നൂറ്റാണ്ട് യുദ്ധം എന്നറിയപ്പെടുന്ന ചേര ചോള സംഘട്ടനം അരങ്ങേറിയത്? അത് പതിനൊന്നാം നൂറ്റാണ്ടിൽ. എത്രാം നൂറ്റാണ്ടിലാണ് ഇംഗ്ലണ്ടിൽ പാർലമെൻറ്റ് പിറവിയെടുത്തത്? പതിനൊന്നാം നൂറ്റാണ്ടിൽ. രണ്ടായിരത്തി രണ്ടിലെ ഭരണഘടനാ ഭേദഗതിയിലൂടെ ഇന്ത്യൻ ഭരണഘടനയുടെ മൗലിക ചുമതലകളുടെ എണ്ണം എത്രയായി? പതിനൊന്ന്. ഭരണഘടനയുടെ എഴുപത്തിമൂന്നാം ഭേദഗതി എത്രാമത്തെ ഷെഡ്യൂളിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്? അത് പതിനൊന്നാമത്തെ ഷെഡ്യൂളിൽ. കേരളത്തിലെ ആദ്യത്തെ മന്ത്രിസഭയിൽ എത്ര അംഗങ്ങളുണ്ടായിരുന്നു? പതിനൊന്ന് മന്ത്രി പതിനൊന്ന് അംഗങ്ങളുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ചിലെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് പ്രകാരം ബ്രിട്ടീഷ് ഇന്ത്യയിലെ എത്ര പ്രവിശ്യകളിലാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തേഴിൽ തിരഞ്ഞെടുപ്പ് നടന്നത്? പതിനൊന്ന് പ്രവിശ്യകളിൽ. പതിനൊന്ന് അത്രയേ ഉള്ളൂ. വീഡിയോ അല്ലേ, റിപ്പീറ്റ് ചെയ്യണ്ടല്ലോ, നിങ്ങൾ ബാക്ക് അടിച്ച് കണ്ടാൽ മതി ഒന്നും കൂടെ. ഇനി പന്ത്രണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് സെപ്റ്റംബർ രണ്ടിന് അധികാരമേറ്റ ഇടക്കാല മന്ത്രിസഭയിൽ ഉപാധ്യക്ഷനായ ജവഹർലാൽ നെഹ്റു ഉൾപ്പെടെ മന്ത്രിമാരുടെ എണ്ണം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് സെപ്റ്റംബർ രണ്ടിന് അധികാരമേറ്റ ഇടക്കാല മന്ത്രിസഭയിൽ ഉപാധ്യക്ഷനായ ജവഹർലാൽ നെഹ്റു ഉൾപ്പെടെ മന്ത്രിമാരുടെ എണ്ണം പന്ത്രണ്ട്. ആധാർ നമ്പറിന് എത്ര അക്കങ്ങളാണുള്ളത്? പന്ത്രണ്ട്. ജൈനമത ഗ്രന്ഥങ്ങളായ അംഗങ്ങൾ എത്ര എണ്ണമുണ്ട്? പന്ത്രണ്ട്. കമ്പ്യൂട്ടർ ഫങ്ഷണൽ കീകളുടെ എണ്ണം പന്ത്രണ്ട്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാലം പ്രസിഡന്റ് പദവി വഹിച്ചത് ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് പ്രസാദാണ്. അദ്ദേഹം എത്ര കാലമാണ് ആ പദവി വഹിച്ചത്? ഏകദേശം പന്ത്രണ്ട് വർഷം.
ഏറ്റവും കാലാവധി കുറഞ്ഞ ലോക്സഭ എത്രാമത്തതാണ്? പന്ത്രണ്ടാമത്തെ ലോക്സഭയാണ്. നാനൂറ്റി പതിമൂന്ന് ദിവസമേ ഉള്ളായിരുന്നു. ഇന്ത്യയിലെ എത്രാമത്തെ മേജർ തുറമുഖമാണ് എണ്ണൂർ? പന്ത്രണ്ടാമത്താണ്. ഏറ്റവും കാലാവധി കുറഞ്ഞ ലോക്സഭ പന്ത്രണ്ടാമത്തതാണ്. ഇന്ത്യയിലെ പന്ത്രണ്ടാമത്തെ മേജർ തുറമുഖമാണ് എണ്ണൂർ. ഗോവ, ദാമൻ ദിയു എന്നിവ കേന്ദ്രഭരണ പ്രദേശമായത് എത്രാമത്തെ ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ്? അത് പന്ത്രണ്ടാമത്തെയാണ്. ലോക്സഭയിൽ സീറോ അവർ ആരംഭിക്കുന്നത് എത്ര മണിക്കാണ്? പന്ത്രണ്ട് മണിക്ക്. ലോക്സഭയിൽ സീറോ അവർ ആരംഭിക്കുന്നത് പന്ത്രണ്ട് മണിക്കാണ്. സാധാരണയായ ഒരു ബോക്സിംഗ് മത്സരത്തിൻ്റെ ദൈർഘ്യം എത്ര റൗണ്ടാണ്? പന്ത്രണ്ട് റൗണ്ട്. ഇന്ത്യയിൽ എത്ര ജ്യോതിർലിംഗങ്ങളുണ്ട്? പന്ത്രണ്ട്. രണ്ടായിരത്തി പന്ത്രണ്ട് പതിനേഴ് കാലയളവിൽ ഇന്ത്യയിൽ നടപ്പിലാക്കിയത് എത്രാമത്തെ പഞ്ചവത്സര പദ്ധതിയാണ്? അത് പന്ത്രണ്ടാമത്തെ പദ്ധതിയാണ്. ഇനി ആംസ്റ്റർഡാമിൽ നിന്ന് ഹോർത്തൂസ് മലബാറിക്കസ് എത്ര വോളിയങ്ങളായിട്ടാണ് പ്രസിദ്ധീകരിച്ചത്? പന്ത്രണ്ട് വോളിയങ്ങളായിട്ട്. എത്ര വർഷത്തിലൊരിക്കലാണ് നീലക്കുറിഞ്ഞി പൂക്കുന്നത്? പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ. ഓടിൽ, അതായത് ബ്രോൺസിൽ എത്ര ശതമാനമാണ് ടിൻ? പന്ത്രണ്ട് ശതമാനം. ഒരു വ്യാഴവട്ടം എത്ര വർഷമാണ്? പന്ത്രണ്ട് വർഷം. ഇന്ത്യൻ ഭരണഘടനയുടെ എഴുപത്തിനാലാം ഭേദഗതി എത്രാമത്തെ ഷെഡ്യൂളിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്? ഇന്ത്യൻ ഭരണഘടനയുടെ എഴുപത്തിനാലാം ഭേദഗതി പന്ത്രണ്ടാമത്തെ ഷെഡ്യൂളിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ടെറിട്ടോറിയൽ വാട്ടർ എന്നത് ഒരു രാജ്യത്തിൻ്റെ അതിർത്തിയിൽ നിന്ന് എത്ര നോട്ടിക്കൽ മൈൽ അകലെ വരെയുള്ള ദൂരമാണ്? പന്ത്രണ്ട് നോട്ടിക്കൽ മൈൽ അകലെ വരെയുള്ള ദൂരമാണ്. ഒരു ഡസൻ എത്ര എണ്ണമാണ്? പന്ത്രണ്ടെണ്ണം. ഒരു ഗ്രോസിൽ എത്ര ഡസൻ അടങ്ങിയിട്ടുണ്ട്? പന്ത്രണ്ട് ഡസൻ. ഇതുവരെ എത്ര പേർ ചന്ദ്രനിൽ ഇറങ്ങിയിട്ടുണ്ട്? പന്ത്രണ്ട് പേർ. എത്ര വർഷത്തിലൊരിക്കലാണ് പൂർണ്ണ കുംഭമേള നടക്കുന്നത്? പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ. എത്ര പൂർണ്ണ കുംഭമേള കൂടുമ്പോഴാണ് അലഹബാദിൽ ഒരു മഹാകുംഭമേള നടക്കുന്നത്? പന്ത്രണ്ട് പൂർണ്ണ കുംഭമേള കൂടുമ്പോഴാണ് അലഹബാദിൽ ഒരു മഹാകുംഭമേള നടക്കുന്നത്. എത്ര വർഷം കൂടുമ്പോഴാണ് മാമാങ്കം നടന്നിരുന്നത്? പന്ത്രണ്ട് വർഷം കൂടുമ്പോൾ. ക്രിസ്തു ശിഷ്യന്മാരുടെ എണ്ണം പന്ത്രണ്ടെണ്ണം. ഇന്ത്യൻ പാർലമെൻറ്റ് സമുച്ചയത്തിന് എത്ര കവാടങ്ങളുണ്ട്? പന്ത്രണ്ട് കവാടം. മുനിസിപ്പൽ ഭരണത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ ഷെഡ്യൂൾ, ഷെഡ്യൂളാണ് ചോദിച്ചിരിക്കുന്നത്. ഷെഡ്യൂൾ പന്ത്രണ്ടാമത്തെ ഷെഡ്യൂളാണ്. മനുഷ്യന് എത്ര ജോഡി ശിരോനാഡികളുണ്ട്? പന്ത്രണ്ട് ജോഡി. കർണാടകത്തിലെ ശ്രാവണ ബലഗോളയിൽ എത്ര വർഷത്തിലൊരിക്കലാണ് മഹാമസ്തകാഭിഷേകം നടക്കുന്നത്? കർണാടകയിലെ ശ്രാവണ ബലഗോളയിൽ എത്ര വർഷത്തിലൊരിക്കലാണ് മഹാമസ്തകാഭിഷേകം നടക്കുന്നത്? പന്ത്രണ്ട് വർഷം. മനുഷ്യന് എത്ര ജോഡി വാരിയെല്ലുകളുണ്ട്? പന്ത്രണ്ട് ജോഡി വാരിയെല്ലുകളുണ്ട്. ഭൂമധ്യരേഖയിൽ പകലിൻ്റെ ദൈർഘ്യം എത്ര മണിക്കൂറാണ്? പന്ത്രണ്ട് മണിക്കൂർ.
ഇനി പതിമൂന്ന്. ഇന്ത്യൻ പ്രധാനമന്ത്രിയായ എത്രാമത്തെ വ്യക്തിയാണ് മൻമോഹൻ സിംഗ്? ആക്ടിംഗ് പ്രധാനമന്ത്രിമാരെ കൂട്ടിയിട്ടില്ല, അത് ഒഴിവാക്കിയിട്ടാണ്. അങ്ങനെ നോക്കുമ്പോൾ പതിമൂന്നാമത്തെ പ്രധാനമന്ത്രിയായിരുന്നു, പതിമൂന്നാമത്തെ വ്യക്തിയാണ് ഇന്ത്യൻ പ്രധാനമന്ത്രിയാകുന്ന പതിമൂന്നാമത്തെ വ്യക്തിയായിരുന്നു മൻമോഹൻ സിംഗ്. അമേരിക്കൻ ദേശീയ പതാകയിൽ കുറുകെയുള്ള വരകളുടെ എണ്ണം പതിമൂന്ന്. എത്രാമത്തെ ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് അമേരിക്കയിൽ അടിമത്തം നിരോധിച്ചത്? പതിമൂന്നാമത്തെ ഭരണഘടനാ ഭേദഗതിയിലൂടെ.
ഭരണഘടനാ നിർമ്മാണ സഭയ്ക്ക് എത്ര കമ്മിറ്റികളാണ് ഉണ്ടായിരുന്നത്? പതിമൂന്ന് കമ്മിറ്റികൾ. ജൂതമത വിശ്വാസപ്രകാരം ഒരു ആൺകുട്ടിയെ മുതിർന്ന ആളായി കണക്കാക്കുന്ന പ്രായം പതിമൂന്ന് വയസ്സാണ്. ബേക്കേഴ്സ് ഡസൻ എന്നറിയപ്പെടുന്നത് എത്ര എണ്ണമാണ്? അത് പതിമൂന്നെണ്ണമാണ്. നാഗാലാൻഡിൻ്റെ സംസ്ഥാന പദവിയുമായി ബന്ധപ്പെട്ട ഭരണഘടനാ ഭേദഗതി അത് പതിമൂന്നാം ഭേദഗതിയാണ്. ഭരണഘടനാ നിർമ്മാണ സഭയ്ക്ക് എത്ര കമ്മിറ്റികളാണ് ഉണ്ടായിരുന്നത്? പതിമൂന്ന്. ജൂതമത വിശ്വാസപ്രകാരം ഒരു ആൺകുട്ടിയെ മുതിർന്ന ആളായി കണക്കാക്കുന്ന പ്രായം പതിമൂന്ന് വയസ്സാണ്. ബേക്കേഴ്സ് ഡസൻ എന്നറിയപ്പെടുന്നത് പതിമൂന്നെണ്ണമാണ്. നാഗാലാൻഡിൻ്റെ സംസ്ഥാന പദവിയുമായി ബന്ധപ്പെട്ട ഭരണഘടനാ ഭേദഗതി പതിമൂന്നാമത്തെയാണ്. ഡൽഹിയിൽ നിന്നുള്ള ഏഴ് പേർ ഉൾപ്പെടെ കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ നിന്ന് ആകെ എത്ര ലോക്സഭാ അംഗങ്ങളാണുള്ളത്? പതിമൂന്ന്. കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ നിന്ന് ഡൽഹിയിൽ നിന്നുള്ള ഏഴ് പേർ ഉൾപ്പെടെ പതിമൂന്ന് ലോക്സഭാ അംഗങ്ങളാണുള്ളത്. അമേരിക്കയിലെ എത്ര കോളനികൾ ചേർന്നാണ് ബ്രിട്ടനെതിരെ സ്വാതന്ത്ര്യ സമരം നടത്തിയത്? അമേരിക്കയിലെ പതിമൂന്ന് കോളനികൾ ചേർന്നാണ് ബ്രിട്ടനെതിരെ സ്വാതന്ത്ര്യ സമരം നടത്തിയത്. ഇന്ത്യൻ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട എത്രാമത്തെ വ്യക്തിയാണ് പ്രണബ് മുഖർജി? പതിമൂന്നാമത്തെ വ്യക്തി. ഇന്ത്യൻ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട പതിമൂന്നാമത്തെ വ്യക്തിയാണ് പ്രണബ് കുമാർ മുഖർജി. കുലശേഖര സാമ്രാജ്യം എത്ര നാടുകളായിട്ടാണ് വിഭജിക്കപ്പെട്ടിരുന്നത്? പതിമൂന്ന് നാടുകളായിട്ടാണ്. ടീനേജ് തുടങ്ങുന്നത് എത്രാം വയസ്സിലാണ്? പതിമൂന്നാം വയസ്സിൽ. ക്രിസ്തുവിൻ്റെ അവസാനത്തെ അത്താഴത്തിന് എത്ര പേരാണ് പങ്കെടുത്തിരുന്നത്? പതിമൂന്ന് പേർ. എത്രാം ശതകത്തിലാണ് ഡൽഹിയിൽ സുൽത്താനേറ്റ് വംശങ്ങൾ ഭരണമാരംഭിച്ചത്? പതിമൂന്നാം ശതകത്തിൽ. ഇന്ത്യയിലെ എത്രാമത്തെ മേജർ തുറമുഖമാണ് പോർട്ട് ബ്ലെയർ? ഇന്ത്യയിലെ പതിമൂന്നാമത്തെ മേജർ തുറമുഖ തുറമുഖമാണ് പോർട്ട് ബ്ലെയർ. എത്രാമത്തെ അശോക ശാസനത്തിലാണ് കലി കലിംഗ യുദ്ധത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്? പതിമൂന്നാമത്തെ ശാസനം. ഇത് ഇത്രയും പതിമൂന്നാണ്. പതിമൂന്ന് വെച്ച് ഒരുപാട് ജി കെ നമുക്ക് പഠിക്കാൻ പറ്റി. ഇനി പതിനാലിലേക്ക് പോവാം.
ലോക്സഭയുടെ പ്രത്യേക സമ്മേളനം വിളിച്ചു ചേർക്കുന്നതിന് പത്തിലൊന്നിൽ കുറയാത്ത അംഗങ്ങൾ രേഖാമൂലം ആവശ്യപ്പെടുകയാണെങ്കിൽ പ്രസിഡന്റ് എത്ര ദിവസത്തിനുള്ളിൽ സഭ വിളിച്ചു ചേർക്കണം? പതിനാല് ദിവസത്തിനുള്ളിൽ. ലോക്സഭയുടെ പ്രത്യേക സമ്മേളനം വിളിച്ചു ചേർക്കുന്നതിന് പത്തിലൊന്നിൽ കുറയാത്ത അംഗങ്ങൾ രേഖാമൂലം ആവശ്യപ്പെടുകയാണെങ്കിൽ പ്രസിഡന്റ് എത്ര ദിവസത്തിനുള്ളിൽ സഭ വിളിച്ചു ചേർക്കണം? പതിനാല് ദിവസത്തിനുള്ളിൽ.
ഇന്ത്യൻ ഭരണഘടനയുടെ എത്രാമത്തെ ഭേദഗതിയിലൂടെയാണ് മുമ്പ് ഫ്രഞ്ച് അധീനതയിലായിരുന്ന പ്രദേശങ്ങൾക്ക് യൂണിയൻ ടെറിട്ടറി പദവി നൽകിയത്? പതിനാലാമത്തെ ഭേദഗതിയിലൂടെയാണ്, ഭരണഘടനാ ഭേദഗതി. അത് ഓർത്ത് വെച്ചോണേ. ഇതെല്ലാം ഇനി പറയുന്നതെല്ലാം പതിനാലാണ് ആൻസർ. ഇന്ത്യൻ ഭരണഘടനയുടെ പതിനാലാമത്തെ ഭേദഗതിയിലൂടെയാണ് മുമ്പ് ഫ്രഞ്ച് അധീനതയിലായിരുന്ന പ്രദേശങ്ങൾക്ക് യൂണിയൻ ടെറിട്ടറി പദവി നൽകിയത്. അടുത്തതും ഇതാണ്. ഭരണഘടനയുടെ എൺപത്തിയാറാം ഭേദഗതി പ്രകാരം എത്ര വയസ്സ് വരെയുള്ള കുട്ടികൾക്കാണ് സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസം നൽകേണ്ടത്? പതിനാല് വയസ്സ്. ഭരണഘടനയുടെ എൺപത്താറാം ഭേദഗതി പ്രകാരം എത്ര വയസ്സ് വരെയുള്ള കുട്ടികൾക്കാണ് സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസം നൽകേണ്ടത്? പതിനാല്. ഭൗമോപരിതലത്തിലെ ശരാശരി താപനില എത്ര ഡിഗ്രി സെൽഷ്യസ് ആണ്? പതിനാല്. ഭൗമോപരിതലത്തിലെ ശരാശരി താപനില പതിനാല് ഡിഗ്രി സെൽഷ്യസ് ആണ്. പി എച്ച് സ്കെയിലിലെ ഏറ്റവും ഉയർന്ന മൂല്യം എത്രയാണ്? പി എച്ച് സ്കെയിലിലെ ഏറ്റവും ഉയർന്ന മൂല്യം പതിനാലാണ്.
ആദ്യത്തെ ആധുനിക സമ്മർ ഒളിമ്പിക്സിൽ എത്ര രാജ്യങ്ങൾ പങ്കെടുത്തു? പതിനാല് രാജ്യങ്ങൾ. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റാറിലായിരുന്നു ആദ്യത്തെ ആധുനിക സമ്മർ ഒളിമ്പിക്സ്. അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായി മത്സരിക്കണമെങ്കിൽ ഏറ്റവും കുറഞ്ഞത് എത്ര വർഷം എത്ര വർഷമായി അമേരിക്കയിലെ സ്ഥിരതാമസക്കാരനായിരിക്കണം? പതിനാല്. ഇന്ത്യൻ ഭരണഘടനാ പ്രകാരം എത്ര വയസ്സിന് താഴെയുള്ള കുട്ടികളെയാണ് അപകടകരമായ സാഹചര്യങ്ങളിൽ പണിയെടുപ്പിക്കുന്നത് നിയമവിധേയമല്ലാത്തത്? പതിനാല്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പത് ജൂലൈ പത്തൊമ്പതിന് ഇന്ദിരാഗാന്ധി ദേശസാൽക്കരിച്ച ബാങ്കുകളുടെ എണ്ണം പതിനാല്. സിലിക്കണിൻ്റെ അണുസംഖ്യ പതിനാല്. എത്രാമത്തെ ഭരണഘടനാ അനുച്ഛേദമാണ് നിയമത്തിനു മുന്നിൽ തുല്യതയെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്? പതിനാല്. സംസ്ഥാന പുനഃസംഘടനാ നിയമപ്രകാരം ആയിരത്തി തൊള്ളായിരത്തി അൻപത്താറിൽ നിലവിൽ വന്ന സംസ്ഥാനങ്ങളുടെ എണ്ണം പതിനാല്. ജൈനമത ഗ്രന്ഥങ്ങളായ പൂർവങ്ങൾ എത്ര എണ്ണമുണ്ട്? പതിനാല്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിൽ പാസാക്കിയ ശാരദ ആക്ട് പ്രകാരം പെൺകുട്ടികളുടെ വിവാഹപ്രായം എത്രയായി ഉയർത്തി? പതിനാല്. പ്രസിഡന്റിനെ ഇംപീച്ച് ചെയ്യുന്നതിനുള്ള പ്രമേയം അവതരിപ്പിക്കുന്നതിന് എത്ര ദിവസത്തെ മുൻകൂർ നോട്ടീസാണ് നൽകേണ്ടത്? പതിനാല്. കേരള നിയമസഭയുടെ കോറം എത്രയാണ്? പതിനാല്. ഏറ്റവും കൂടുതൽ ഓസ്കാർ നോമിനേഷനുകൾ നേടിയ രണ്ട് ചിത്രങ്ങളാണ് ഓൾ അബൌട്ട് ഈവ്, ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ ഇറങ്ങിയ ചിത്രമാണ്, പിന്നെ ടൈറ്റാനിക്. എത്ര വീതം? പതിനാല് വീതം ഓസ്കാർ നോമിനേഷനുകൾ നേടിയ ഈ രണ്ട് ചിത്രം. ഇന്ത്യൻ ഭരണഘടനയുടെ തുടക്കത്തിൽ എട്ടാം പട്ടികയിലുണ്ടായിരുന്ന ഭാഷകളുടെ എണ്ണം പതിനാല്. ഇന്ത്യൻ പാർലമെൻറ്റിലെ, അതായത് ലോക്സഭയും രാജ്യസഭയും ഉൾപ്പെടെ നാമനിർദ്ദേശം ചെയ്യപ്പെടുന്ന അംഗങ്ങളുടെ എണ്ണം പതിനാല്. പന്ത്രണ്ടെണ്ണം ലോക്സഭയിൽ നിന്നും രണ്ടെണ്ണം രാജ്യസഭയിൽ.
മനുഷ്യൻ്റെ മുഖത്തെ അസ്ഥികളുടെ എണ്ണം പതിനാല്. മനുഷ്യൻ്റെ മുഖത്തെ അസ്ഥികളുടെ എണ്ണം പതിനാല്. ഇത് ഇന്ത്യൻ പാർലമെൻറ്റിലെ ലോക്സഭയും രാജ്യസഭയും ഉൾപ്പെടെ നാമനിർദ്ദേശം ചെയ്യപ്പെടുന്ന അംഗങ്ങളുടെ എണ്ണം പതിനാലാണ്. അതിൽ പന്ത്രണ്ടെണ്ണമാണ് രാജ്യസഭയിൽ, മാറിപ്പോയി. രാജ്യസഭയിൽ നിന്ന് പന്ത്രണ്ടെണ്ണവും ലോക്സഭയിലേക്ക് രണ്ടെണ്ണവും നാമനിർദ്ദേശം ചെയ്യപ്പെടുന്നത്. ഇനി പതിനഞ്ച് കൊണ്ടുള്ള പഠിക്കാം. ഏത് നൂറ്റാണ്ടിലാണ് കൊളംബസ് അമേരിക്ക കണ്ടെത്തിയത്? പതിനഞ്ചാം നൂറ്റാണ്ടിൽ. അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിലെ ജഡ്ജിമാരുടെ എണ്ണം പതിനഞ്ച്. ഇനി വെളുത്ത രക്താണുക്കളുടെ പരമാവധി ആയുസ് എത്ര ദിവസമാണ്? വെളുത്ത രക്താണുക്കളുടെ പരമാവധി ആയുസ് പതിനഞ്ച് ദിവസം. ഏത് നൂറ്റാണ്ടിലാണ് വാസ്കോഡ ഗാമ ആദ്യമായി കേരളത്തിലെത്തിയത്? പതിനഞ്ചാം നൂറ്റാണ്ടിൽ. ക്രിസ്റ്റൽ ആനിവേഴ്സറി എത്രാമത്തെ വിവാഹ വാർഷികമാണ്? പതിനഞ്ചാമത്തെ വിവാഹ വാർഷികം. ക്രിസ്റ്റൽ ആനിവേഴ്സറി പതിനഞ്ചാമത്തെ വിവാഹ വാർഷികമാണ്. ഒരു ടേബിൾ സ്പൂൺ എത്ര മില്ലി ലിറ്ററാണ്? പതിനഞ്ച് മില്ലി ലിറ്റർ. ഭൂമി എത്ര ഡിഗ്രി തിരിയുമ്പോഴാണ് ഒരു മണിക്കൂറാകുന്നത്? ഭൂമി പതിനഞ്ച് ഡിഗ്രി തിരിയുമ്പോഴാണ് ഒരു മണിക്കൂറാകുന്നത്. ഭരണഘടനയുടെ എത്രാമത്തെ ഭാഗത്തിലാണ് തിരഞ്ഞെടുപ്പിനെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്? പതിനഞ്ചാമത്തെ പാർട്ട് ഭാഗത്തിൽ. മതം, വംശം, ജാതി, ലിംഗപദവി, ജനനസ്ഥലം തുടങ്ങിയവയുടെ അടിസ്ഥാനത്തിൽ വിവേചനം പാടില്ല എന്ന് നിഷ്കർഷിക്കുന്ന ഭരണഘടനാ അനുച്ഛേദം പതിനഞ്ച്. മതം, വംശം, ജാതി, ലിംഗപദവി, ജനനസ്ഥലം തുടങ്ങിയവയുടെ അടിസ്ഥാനത്തിൽ വിവേചനം പാടില്ല എന്ന് നിഷ്കർഷിക്കുന്ന ഭരണഘടനാ അനുച്ഛേദം പതിനഞ്ച്. ഹുമയൂൺ എത്ര വർഷമാണ് പ്രവാസ ജീവിതം നയിച്ചത്? പതിനഞ്ച് വർഷം. ചാണക്യൻ്റെ അർത്ഥശാസ്ത്രത്തെ എത്ര ഭാഗങ്ങളായി തിരിച്ചിട്ടുണ്ട്? പതിനഞ്ച് ഭാഗങ്ങളായി. മന്ത്രിസഭാംഗങ്ങളുടെ എണ്ണം ആകെ നിയമസഭാംഗങ്ങളുടെ എണ്ണത്തിൻ്റെ എത്ര ശതമാനത്തിൽ കൂടാൻ പാടില്ല എന്നാണ് വ്യവസ്ഥ ചെയ്യുന്നത്? പതിനഞ്ച്. മന്ത്രിസഭാംഗങ്ങളുടെ എണ്ണം ആകെ പതിനഞ്ച് നിയമസഭാംഗങ്ങളുടെ എണ്ണത്തിൻ്റെ സോറി മന്ത്രിസഭാംഗങ്ങളുടെ എണ്ണം ആകെ നിയമസഭാംഗങ്ങളുടെ എണ്ണത്തിൻ്റെ പതിനഞ്ച് ശതമാനത്തിൽ കൂടാൻ പാടില്ല എന്നാണ് വ്യവസ്ഥ ചെയ്യുന്നത്. ഏത് നൂറ്റാണ്ടിലാണ് ജോനോ ജോആൻ ഓഫ് ആർക്ക് ജീവിച്ചിരുന്നത്? പതിനഞ്ച്. ഇന്ത്യൻ കറൻസിയുടെ ലാംഗ്വേജ് പാനലിൽ എത്ര ഭാഷകളാണ് എത്ര ഭാഷകളിലാണ് മൂല്യം രേഖപ്പെടുത്തിയിട്ടുള്ളത്? പതിനഞ്ച്. ഐക്യരാഷ്ട്രസഭയുടെ രക്ഷാസമിതിയിൽ ആകെ എത്ര അംഗങ്ങളുണ്ട്? അത് പതിനഞ്ചാണ്. രക്ഷാസമിതിയിൽ പതിനഞ്ച് അംഗരാജ്യങ്ങളുണ്ട്. ആകെ ഇരുപത്തിരണ്ട് അംഗങ്ങളുള്ള പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റിയിൽ എത്ര പേരാണ് ലോക്സഭയിൽ നിന്നുള്ളത്? ഇരുപത്തിരണ്ട് അംഗങ്ങളുള്ള പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റിയിൽ ലോക്സഭയിൽ നിന്ന് പതിനഞ്ച് പേരാണുള്ളത്.
ഏത് നൂറ്റാണ്ടിലാണ് മുഗൾ സാമ്രാജ്യം സ്ഥാപിക്കപ്പെട്ടത്? പതിനാറാം നൂറ്റാണ്ടിൽ. ചെസ്സ് കളിയിൽ ഒരു വശത്തെ കരുക്കളുടെ എണ്ണം പതിനാറെണ്ണമാണ്. ചെസ്സ് കളിയിൽ ഒരു വശത്തെ കരുക്കളുടെ എണ്ണം പതിനാറ്. ക്രിസ്തുമസ് ട്രീയുടെ ഉത്ഭവം എത്രാം ശതകത്തിലാണ്? പതിനാറാം ശതകത്തിലാണ്. ഏത് നൂറ്റാണ്ടിലാണ് തച്ചോളി ഒതേനൻ ജീവിച്ചിരുന്നത്? തച്ചോളി ഒതേനൻ പതിനാറാം നൂറ്റാണ്ടിൽ. ജവഹർലാൽ നെഹ്റു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ പ്രാവശ്യം ഡൽഹിയിലെ ചെങ്കോട്ടയിൽ സ്വാതന്ത്ര്യദിനത്തിൽ ത്രിവർണ്ണ പതാക ഉയർത്തിയത് ഇന്ദിരാഗാന്ധിയാണ്. എത്ര പ്രാവശ്യം? പതിനാറ് പ്രാവശ്യം. പതിനാറ് പ്രാവശ്യമാണ് ഇന്ദിരാഗാന്ധി ഡൽഹിയിലെ ചെങ്കോട്ടയിൽ സ്വാതന്ത്ര്യദിനത്തിൽ ത്രിവർണ്ണ പതാക ഉയർത്തിയിരിക്കുന്നത്. ഒരു സമചതുരത്തിൻ്റെ വിസ്തീർണവും ചുറ്റളവും ഒരു രണ്ടക്ക സംഖ്യയാണ്. ആ സംഖ്യ ഏത്? പതിനാറ്. ഷട്ടിൽ കോക്കിൽ എത്ര തൂവലുകളുണ്ട്? പതിനാറ് തൂവലുകളുണ്ട്. ആദ്യത്തെ ആധുനിക വിൻ്റർ ഒളിമ്പിക്സിൽ എത്ര രാജ്യങ്ങൾ പങ്കെടുത്തു? ആദ്യത്തെ ആധുനിക വിൻ്റർ ഒളിമ്പിക്സിൽ പതിനാറ് രാജ്യങ്ങൾ പങ്കെടുത്തു. ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ്റെ ഒരു ബാലറ്റ് യൂണിറ്റിൽ എത്ര സ്ഥാനാർത്ഥികളെ ഉൾക്കൊള്ളിക്കാൻ കഴിയും? ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ്റെ ഒരു ബാലറ്റ് യൂണിറ്റിൽ പതിനാറ് സ്ഥാനാർത്ഥികളെ ഉൾക്കൊള്ളിക്കാൻ കഴിയും. പ്രാചീന ഭാരതത്തിലെ മഹാജനപദങ്ങളുടെ എണ്ണം പതിനാറാണ്. പ്രാചീന ഭാരതത്തിലെ മഹാജനപദങ്ങളുടെ എണ്ണം പതിനാറ്. കൃഷ്ണദേവരായർ വിജയനഗര സാമ്രാജ്യം ഭരിച്ചത് ഏത് നൂറ്റാണ്ടിലാണ്? പതിനാറാം നൂറ്റാണ്ടിൽ. അളവ് തൂക്കങ്ങൾക്ക് ഹാരപ്പൻ ജനത ഉപയോഗിച്ചിരുന്നത് ഏത് സംഖ്യയുടെ ഗുണിതങ്ങളാണ്? പതിനാറിൻ്റെ ഗുണിതങ്ങൾ. കേരളത്തിലെ ഏറ്റവും നീളം കുറഞ്ഞ നദിയായ മഞ്ചേശ്വരം നദിക്ക് എത്ര കിലോമീറ്റർ നീളമുണ്ട്? കേരളത്തിലെ ഏറ്റവും നീളം കുറഞ്ഞ നദിയായ മഞ്ചേശ്വരം നദിക്ക് പതിനാറ് കിലോമീറ്റർ നീളമുണ്ട്. തൊഴിലവസരങ്ങളിൽ തുല്യത എന്ന ആശയം ഏത് ഭരണഘടനാ അനുച്ഛേദത്തിലാണ് പ്രതിപാദിക്കുന്നത്? തൊഴിലവസരങ്ങളിൽ തുല്യത എന്ന ആശയം പതിനാറാം ഭരണഘടനാ അനുച്ഛേദത്തിലാണ് പ്രതിപാദിക്കുന്നത്. ഒരു രൂപയ്ക്ക് തുല്യം എത്ര അണയായിരുന്നു? പതിനാറ്. ഉച്ഛസിക്കുന്ന വായുവിലെ ഓക്സിജൻ്റെ അളവ് എത്ര ശതമാനമാണ്? പതിനാറ് ശതമാനം. അമേരിക്കയുടെ എത്രാമത്തെ പ്രസിഡൻ്റായിരുന്നു എബ്രഹാം ലിങ്കൺ? പതിനാറാമത്തെ പ്രസിഡൻ്റായിരുന്നു എബ്രഹാം ലിങ്കൺ.
പതിനേഴുമായിട്ട് റിലേറ്റ് ചെയ്തിട്ട് ഇനി പഠിക്കാം. സ്വാതന്ത്ര്യദിനത്തിൽ ഡൽഹിയിലെ ചെങ്കോട്ടയിൽ ദേശീയ പതാക ഏറ്റവും കൂടുതൽ പ്രാവശ്യം ഉയർത്തിയിട്ടുള്ളത് ജവഹർലാൽ നെഹ്റു ആണ്. എത്ര പ്രാവശ്യം? പതിനേഴ് പ്രാവശ്യം. സ്വാതന്ത്ര്യദിനത്തിൽ ഡൽഹിയിലെ ചെങ്കോട്ടയിൽ ദേശീയ പതാക ഏറ്റവും കൂടുതൽ പ്രാവശ്യം ഉയർത്തിയിട്ടുള്ളത് ജവഹർലാൽ നെഹ്റു ആണ്. എത്ര പ്രാവശ്യം? അത് പതിനേഴ് പ്രാവശ്യം.
ഒരു ശബ്ദം പ്രതിധ്വനിക്കണമെങ്കിൽ ശബ്ദസ്രോതസ്സും പ്രതിഫലിക്കുന്ന ഇടവും തമ്മിൽ ഏറ്റവും കുറഞ്ഞത് എത്ര മീറ്റർ അകലം വേണം? പതിനേഴ് മീറ്റർ അകലം വേണം. ഒരു ശബ്ദം പ്രതിധ്വനിക്കണമെങ്കിൽ ശബ്ദസ്രോതസ്സും പ്രതിഫലിക്കുന്ന ഇടവും തമ്മിൽ ഏറ്റവും കുറഞ്ഞത് പതിനേഴ് മീറ്റർ അകലം വേണം. ഇന്ത്യൻ കറൻസിയിൽ എത്ര ഭാഷകളിൽ മൂല്യം രേഖപ്പെടുത്തിയിട്ടുണ്ട്? ഇന്ത്യൻ കറൻസിയിൽ പതിനേഴ് ഭാഷകളിൽ മൂല്യം രേഖപ്പെടുത്തിയിട്ടുണ്ട്. മുഹമ്മദ് ഗസ്നി ഇന്ത്യയെ എത്ര പ്രാവശ്യം ആക്രമിച്ചു? പതിനേഴ് പ്രാവശ്യം ആക്രമിച്ചു. ഏത് നൂറ്റാണ്ടിലാണ് ശിവജി ജീവിച്ചിരുന്നത്? പതിനേഴാം നൂറ്റാണ്ടിൽ. ഭരണഘടനയുടെ എത്രാമത്തെ ഭാഗത്തിലാണ് അഥവാ പാർട്ട് ഔദ്യോഗിക ഭാഷകളെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്? പതിനേഴാമത്തെ ഭാഗത്തിലാണ്. ഒഫീഷ്യൽ ലാംഗ്വേജസ് പാർട്ട് പതിനേഴിലാണ്. Part seventeen in the Indian Constitution. Muhammad Ghazni ഇന്ത്യയെ എത്ര പ്രാവശ്യം ആക്രമിച്ചു? പതിനേഴ് പ്രാവശ്യം. ഏത് നൂറ്റാണ്ടിലാണ് ശിവജി ജീവിച്ചിരുന്നത്? പതിനേഴാം നൂറ്റാണ്ടിൽ. ഭരണഘടനയുടെ പതിനേഴാം ഭാഗത്തിലാണ് ഔദ്യോഗിക ഭാഷകളെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്. ഇംഗ്ലണ്ടിൽ ഏത് നൂറ്റാണ്ടിലാണ് മഹത്തായ വിപ്ലവം നടന്നത്? പതിനേഴാം നൂറ്റാണ്ടിൽ. ഇംഗ്ലണ്ടിൽ പതിനേഴാം നൂറ്റാണ്ടിലാണ് മഹത്തായ വിപ്ലവം നടന്നത്. കൊൽക്കത്ത മെട്രോ ഇന്ത്യയിലെ എത്രാമത്തെ റെയിൽവേ സോണാണ്? പതിനേഴാമത്തെ റെയിൽവേ സോണാണ്. ഇന്ത്യയിലെ ആദ്യ ഇംഗ്ലീഷ് പണ്ടകശാല സ്ഥാപിതമായത് ഏത് നൂറ്റാണ്ടിലാണ്? പതിനേഴാം നൂറ്റാണ്ടിൽ. ഇന്ത്യയിലെ പോർച്ചുഗീസ് മേധാവിത്വം ഡച്ചുകാർ അവസാനിപ്പിച്ചത് ഏത് നൂറ്റാണ്ടിലാണ്? പതിനേഴാം നൂറ്റാണ്ടിൽ. കൊൽക്കത്ത മെട്രോ ഇന്ത്യയിലെ എത്രാമത്തെ റെയിൽവേ സോണാണ്? പതിനേഴാമത്തെ റെയിൽവേ സോൺ. കൊച്ചിയെയും പൻവേലിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഇപ്പോഴത്തെ അറുപത്താറാം നാഷണൽ ഹൈവേ മുമ്പ് എത്രാമത്തെ നാഷണൽ ഹൈവേ ആയിരുന്നു? പതിനേഴാമത്തെ. കൊച്ചിയെയും പൻവേലിനെയും തമ്മിൽ ബന്ധിക്കുന്ന ഇപ്പോഴത്തെ അറുപത്താറാം നാഷണൽ ഹൈവേ മുമ്പ് എത്രാമത്തെ നാഷണൽ ഹൈവേ ആയിരുന്നു? പതിനേഴാമത്തെ. എത്രാം നൂറ്റാണ്ടിലാണ് താജ്മഹൽ പണികഴിപ്പിച്ചത്? പതിനേഴാം നൂറ്റാണ്ടിൽ. അയിത്താചരണം ശിക്ഷാർഹമാക്കുന്ന ഭരണഘടനാ അനുച്ഛേദം പതിനേഴ്. ഷാജഹാൻ ചക്രവർത്തി ഭരണം നടത്തിയിരുന്ന നൂറ്റാണ്ട് പതിനേഴ്. എത്രാം നൂറ്റാണ്ടിലാണ് താജ്മഹൽ പണികഴിപ്പിച്ചത്? പതിനേഴാം നൂറ്റാണ്ടിൽ. അയിത്താചരണം ശിക്ഷാർഹമാക്കുന്ന ഭരണഘടനാ അനുച്ഛേദം പതിനേഴ്. ഷാജഹാൻ ചക്രവർത്തി ഭരണം നടത്തിയിരുന്ന നൂറ്റാണ്ട് പതിനേഴ്. ഡച്ചുകാരുടെ ആദ്യ കപ്പൽ സമൂഹം ഇന്ത്യയിൽ വന്ന നൂറ്റാണ്ട് പതിനേഴാം നൂറ്റാണ്ടാണ്. ഒരു സ്ത്രീക്ക് എത്ര ചതുരശ്ര അടി ത്വക്കുണ്ട്? പതിനേഴ് ചതുരശ്ര അടി ത്വക്കുണ്ട്. ഡച്ചുകാരുടെ ആദ്യത്തെ കപ്പൽ സമൂഹം ഇന്ത്യയിൽ വന്ന നൂറ്റാണ്ട് പതിനേഴാം നൂറ്റാണ്ട്. ഒരു സ്ത്രീക്ക് എത്ര ചതുരശ്ര അടി ത്വക്കുണ്ട്? പതിനേഴ് അടി.
പതിനെട്ട്. ബഹുമതികൾ നൽകുന്നതിൽ നിന്ന് സ്റ്റേറ്റിനെ വിലക്കുന്ന ഭരണഘടനാ അനുച്ഛേദം പതിനെട്ട്. ബ്രിട്ടീഷ് ഇന്ത്യയുടെ വിസ്തീർണത്തിൻ്റെ എത്ര ശതമാനമാണ് വിഭജനത്തോടെ പാകിസ്ഥാന് ലഭിച്ചത്? പതിനെട്ട് ശതമാനം. കേരളത്തിൽ ലോട്ടറി ഏജന്റാകാനുള്ള കുറഞ്ഞ പ്രായം എത്രയാണ്? പതിനെട്ട്. കാടമുട്ട വിരിയുന്നതിനാവശ്യമായ സമയം എത്ര ദിവസമാണ്? പതിനെട്ട്. എത്രാം നൂറ്റാണ്ടിലാണ് മാർത്താണ്ഡവർമ്മ ആധുനിക തിരുവിതാംകൂർ സ്ഥാപിച്ചത്? പതിനെട്ട്. ഭരണഘടനയുടെ എത്രാമത്തെ ഭാഗത്തിലാണ് അടിയന്തരാവസ്ഥയെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്?
അടിയന്തരാവസ്ഥയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭാഗം പതിനെട്ടാണ്. കേരളത്തിലെ ലോക്സഭാ സീറ്റുകളിൽ എത്ര എണ്ണമാണ് ജനറൽ വിഭാഗത്തിനുള്ളത്? പതിനെട്ട്. രണ്ടെണ്ണം സംവരണ സീറ്റാണ്. രാജീവ് ഗാന്ധി സർക്കാരിൻ്റെ കാലത്ത് അറുപത്തൊന്നാം ഭരണഘടനാ ഭേദഗതിയിലൂടെ വോട്ട് ചെയ്യാനാവശ്യമായ കുറഞ്ഞ പ്രായം എത്രയായി നിശ്ചയിച്ചു? പതിനെട്ട്. ഭഗവത്ഗീതയിലെ അധ്യായങ്ങളുടെ എണ്ണം പതിനെട്ട്. മഹാഭാരത യുദ്ധം യുദ്ധം എത്ര ദിവസം നീണ്ടു നിന്നു? പതിനെട്ട്. ഇന്ത്യയിൽ സ്ത്രീകളുടെ ഏറ്റവും കുറഞ്ഞ വിവാഹപ്രായം പതിനെട്ടാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊമ്പതിൽ പാസ്സാക്കിയ ശാരദ ആക്ട് പ്രകാരം ആൺകുട്ടികളുടെ വിവാഹപ്രായം എത്രയായി ഉയർത്തി? പതിനെട്ട്. ഗോൾഫ് കോഴ്സിലെ കുഴികളുടെ എണ്ണം പതിനെട്ടാണ്. ബ്രിട്ടീഷ് പാർലമെൻറ്റിൻ്റെ അധോസഭയായ ഹൗസ് ഓഫ് കോമൺസിൽ അംഗമാകാനുള്ള കുറഞ്ഞ പ്രായം പതിനെട്ട്. മായൻ കലണ്ടറിലെ മാസങ്ങളുടെ എണ്ണം പതിനെട്ട്. ആവർത്തന പട്ടികയിൽ എത്ര ഗ്രൂപ്പുകളുണ്ട്? പതിനെട്ട് ഗ്രൂപ്പുകൾ. എത്രാം നൂറ്റാണ്ടിലാണ് ഒന്നാം പഴശ്ശി വിപ്ലവം നടന്നത്? പതിനെട്ട്. ഇന്ത്യയിൽ പൊതു തിരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാൻ ആവശ്യമായ ഏറ്റവും കുറഞ്ഞ പ്രായം പതിനെട്ട്. പ്രധാന പുരാണങ്ങളുടെ എണ്ണം പതിനെട്ട്. എത്രാം നൂറ്റാണ്ടിലാണ് ഇംഗ്ലണ്ടിൽ വ്യാവസായിക വിപ്ലവം ആരംഭിച്ചത്? പതിനെട്ടാം നൂറ്റാണ്ടിൽ. ഇനി പത്തൊമ്പത് വെച്ചുള്ള നമുക്ക് പഠിക്കാം. ഇഷ്ടമുള്ള തൊഴിൽ ചെയ്യാൻ പൗരന് സ്വാതന്ത്ര്യം നൽകുന്ന ഭരണഘടനാ അനുച്ഛേദം പത്തൊമ്പത്. ഇഷ്ടമുള്ള തൊഴിൽ ചെയ്യാൻ പൗരന് സ്വാതന്ത്ര്യം നൽകുന്ന ഭരണഘടനാ അനുച്ഛേദം പത്തൊമ്പത്. പത്രസ്വാതന്ത്ര്യത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ അനുച്ഛേദം പത്തൊമ്പത്. അഭിപ്രായ പ്രകടന സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ട ഭരണഘടനാ അനുച്ഛേദം പത്തൊമ്പതാണ്. ഏറ്റവും ചെറിയ ഉപനിഷത്താണ് ഈശാവാസ്യോപനിഷത്ത്. ഇതിൽ എത്ര പദ്യങ്ങളാണുള്ളത്? പത്തൊമ്പത്. സാന്താക്ലോസിൻ്റെ തുടക്കം എത്രാം നൂറ്റാണ്ടിലാണ്? പത്തൊമ്പതാം നൂറ്റാണ്ടിൽ. എത്രാം ശതകത്തിലാണ് ഇന്ത്യയിൽ രാജാ റാം മോഹൻ റോയ് സാമൂഹിക രംഗത്ത് നവോത്ഥാനത്തിന് തുടക്കം കുറിച്ചത്? പത്തൊമ്പതാം നൂറ്റാണ്ടിൽ. സഞ്ചാര സ്വാതന്ത്ര്യത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ അനുച്ഛേദം പത്തൊമ്പത്. ആശയപ്രകാശന സ്വാതന്ത്ര്യം അനുവദിക്കുന്ന ഭരണഘടനാ അനുച്ഛേദം പത്തൊമ്പത്. ഇന്ത്യൻ ഭരണഘടനയുടെ മനസ്സാക്ഷി എന്ന് ഗ്രാൻവില്ലെ ഓസ്റ്റിൻ വിശേഷിപ്പിച്ച ഭരണഘടനാ അനുച്ഛേദം പത്തൊമ്പത്. എത്രാം നൂറ്റാണ്ടിലാണ് രണ്ടാം പഴശ്ശി വിപ്ലവം നടന്നത്? പത്തൊമ്പതാം നൂറ്റാണ്ടിലാണ് രണ്ടാം പഴശ്ശി വിപ്ലവം നടന്നത്. പണിമുടക്കം എന്ന ആശയം ബ്രിട്ടനിൽ രൂപം കൊണ്ടത് ഏത് നൂറ്റാണ്ടിലാണ്? പത്തൊമ്പത്. ഇന്ത്യയിൽ എവിടെയും താമസിക്കാൻ പൗരന് സ്വാതന്ത്ര്യം നൽകുന്ന ഭരണഘടനാ അനുച്ഛേദം പത്തൊമ്പത്. മൗലിക സ്വാതന്ത്ര്യത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നത് എത്രാമത്തെ ഭരണഘടനാ അനുച്ഛേദത്തിലാണ്? പത്തൊമ്പത്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി എട്ടിൽ സിവിൽ സർവീസ് പരീക്ഷ എഴുതാനുള്ള പ്രായപരിധി ഇരുപത്തൊന്നിൽ നിന്ന് എത്ര വയസ്സായാണ് കുറച്ചത്? ആയിരത്തി എണ്ണൂറ്റി എഴുപത്തെട്ടിൽ സിവിൽ സർവീസ് പരീക്ഷ എഴുതാനുള്ള പ്രായപരിധി ഇരുപത്തൊന്നിൽ നിന്ന് പതിനെട്ട് വയസ്സായിട്ടാണ് കുറ അല്ല സോറി പത്തൊമ്പത് വയസ്സായിട്ടാണ് കുറച്ചത്. മൗലിക സ്വാതന്ത്ര്യങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന പത്തൊമ്പതാം ഭരണഘടനാ അനുച്ഛേദത്തിലാണ് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തെട്ടിൽ സിവിൽ സർവീസ് പരീക്ഷ എഴുതാനുള്ള പ്രായപരിധി ഇരുപത്തൊന്നിൽ നിന്ന് പത്തൊമ്പതാമത്തെ പത്തൊമ്പത് വയസ്സായിട്ടാണ് കുറച്ചത്. നിക്കോബാർ ദ്വീപസമൂഹത്തിൽ എത്ര ദ്വീപുകളാണുള്ളത്? നിക്കോബാർ ദ്വീപസമൂഹത്തിൽ പത്തൊമ്പത് ദ്വീപുകളാണുള്ളത്.
അമേരിക്കയിൽ ആഭ്യന്തര യുദ്ധം നടന്ന നൂറ്റാണ്ട് പത്തൊമ്പതാണ്. ചാൾസ് ഡാർവിൻ ജീവിച്ചിരുന്ന നൂറ്റാണ്ട് പത്തൊമ്പതാണ്. ചാൾസ് ഡാർവിൻ ജീവിച്ചിരുന്ന നൂറ്റാണ്ട് പത്തൊമ്പത്. സംഘടിക്കുന്നതിന് സ്വാതന്ത്ര്യം അനുവദിക്കുന്ന ഭരണഘടനാ അനുച്ഛേദവും പത്തൊമ്പതാണ്. ബ്രിട്ടീഷ് സാമ്രാജ്യം ഏറ്റവും കൂടുതൽ വികാസം പ്രാപിച്ചതും ഈ പത്തൊമ്പതാം നൂറ്റാണ്ടിലായിരുന്നു.
സംഘടിക്കുന്നതിന് സ്വാതന്ത്ര്യം അനുവദിക്കുന്ന ഭരണഘടനാ അനുച്ഛേദം പത്തൊമ്പത്. ബ്രിട്ടീഷ് സാമ്രാജ്യം ഏറ്റവും കൂടുതൽ വികാസം പ്രാപിച്ചത് പത്തൊമ്പതാം നൂറ്റാണ്ടിലാണ്. ഇനി ഇരുപത് വെച്ചുള്ള ജി കെ പഠിക്കാം. ദേശീയ ഗാനത്തിൻ്റെ ഷോർട്ട് വെർഷൻ ആലപിക്കാൻ ആവശ്യമായ സമയം എത്ര സെക്കൻഡാണ്? അത് ഇരുപത് സെക്കൻഡാണ്. ദേശീയ ഗാനത്തിൻ്റെ ഷോർട്ട് വെർഷൻ ആലപിക്കാൻ ആവശ്യമായ സമയം ഇരുപത് സെക്കൻഡ്. അസ്ഥികളുടെ എത്ര ശതമാനമാണ് ജലം? ഇരുപത് ശതമാനം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പത് ആയിരത്തി തൊള്ളായിരത്തി എൺപത് വർഷങ്ങളിലായി ഇന്ത്യയിൽ എത്ര ബാങ്കുകൾ ദേശസാൽക്കരിച്ചിട്ടുണ്ട്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പതിലും ആയിരത്തി തൊള്ളായിരത്തി എൺപതിലുമായിട്ട് ഇരുപത് ബാങ്കുകൾ ദേശസാൽക്കരിച്ചിട്ടുണ്ട്. ഭരണഘടനയുടെ എത്രാമത്തെ ഭാഗത്തിലാണ് ഭരണഘടനാ ഭേദഗതിയെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്? ഇരുപതാമത്തെ ഭാഗത്തിലാണ് ഭരണഘടനാ ഭേദഗതിയെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്. അസ്ഥികളിൽ എത്ര ശതമാനമാണ് ജലം? ഇരുപത് ശതമാനം. ദേശീയഗാനത്തിൻ്റെ ഷോർട്ട് വെർഷൻ ആലപിക്കാൻ ആവശ്യമായ സമയം ഇരുപത് സെക്കൻഡാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പത് എൺപത് വർഷങ്ങളായി ഇന്ത്യയിൽ ഇരുപത് ബാങ്കുകൾ ദേശസാൽക്കരിച്ചിട്ടുണ്ട്. ഭരണഘടനയുടെ എത്രാമത്തെ ഭാഗത്തിലാണ് ഭരണഘടനാ ഭേദഗതിയെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്? ഇരുപതാം ഭാഗത്തിൽ. സസ്യങ്ങളിൽ എത്ര അമിനോ ആസിഡുകളുണ്ട്? ഇരുപത്. ഭരണഘടനാ വ്യവസ്ഥ പ്രകാരം കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ നിന്ന് ലോക്സഭയിൽ പരമാവധി എത്ര അംഗങ്ങളാവാം? ഇരുപത് അംഗങ്ങൾ വരെ ആവാം. ഭരണഘടനാ വ്യവസ്ഥ പ്രകാരം കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ നിന്ന് ലോക്സഭയിൽ പരമാവധി ഇരുപത് അംഗങ്ങളാകാം. മനുഷ്യൻ്റെ ശ്രവണശേഷിയുടെ ഏറ്റവും കുറഞ്ഞ ആവൃത്തി എത്ര ഹെർട്സാണ്? മനുഷ്യ മനുഷ്യൻ്റെ ശ്രവണശേഷിയുടെ ഏറ്റവും കുറഞ്ഞ ആവൃത്തി ഫ്രീക്വൻസി ഇരുപത് ഹെർട്സാണ്. പുരുഷൻ്റെ ത്വക്കിൻ്റെ വിസ്തീർണം എത്ര ചതുര ചതുരശ്ര അടിയാണ്? പുരുഷൻ്റെ ത്വക്കിൻ്റെ വിസ്തീർണം ഇരുപത് ചതുരശ്ര അടിയാണ്. സ്ത്രീയുടെ ത്വക്കിൻ്റെ വിസ്തീർണമോ പതിനേഴ് ചതുരശ്ര അടി. നമുക്ക് രണ്ട് ജിക്ക് അങ്ങനെ കിട്ടിയില്ലേ, പതിനേഴ് ഇരുപതും വെച്ച്. കേരളത്തിലെ ലോക്സഭാ സീറ്റുകൾ ഇരുപതെണ്ണം. മനുഷ്യന് എത്ര പാൽപ്പല്ലുകളാണുള്ളത്? ഇരുപത് പാൽപ്പല്ലുകൾ. കേരളത്തിലെ ലോക്സഭാ സീറ്റുകൾ ഇരുപത്, മനുഷ്യന് ഇരുപത് പാൽപ്പല്ലുകളാണുള്ളത്. കാൽഷ്യത്തിൻ്റെ അണുസംഖ്യ എത്രയാണ്? അത് ഇരുപത്. കാൽഷ്യത്തിൻ്റെ അണുസംഖ്യ ഇരുപത്. എത്ര ഹെർട്സിന് താഴെ ആവൃത്തിയുള്ള ശബ്ദങ്ങളാണ് ഇൻഫ്രാസോണിക്? ഇരുപത് ഹെർട്സിന് താഴെ ഫ്രീക്വൻസിയുള്ള ശബ്ദങ്ങളാണ് ഇൻഫ്രാസോണിക്. ക്രിക്കറ്റിൽ രണ്ട് വിക്കറ്റുകൾക്കിടയിലെ ദൂരം ഇരുപത്തിരണ്ട് യാർഡാണ്. ഇത് ഏകദേശം എത്ര മീറ്ററിന് തുല്യമാണ്? ഇരുപത് മീറ്ററിന് തുല്യമാണ്. അപ്പം കാൽഷ്യത്തിൻ്റെ അണുസംഖ്യ ഇരുപത്, ഇരുപത് ഹെർട്സിന് താഴെ ഫ്രീക്വൻസിയുള്ള ആവൃത്തിയുള്ള ശബ്ദങ്ങളാണ് ഇൻഫ്രാസോണിക്. ക്രിക്കറ്റിൽ രണ്ട് വിക്കറ്റുകൾക്കിടയിലെ ദൂരം ഇരുപത്തിരണ്ട് യാർഡാണ്. ഇത് ഏകദേശം എത്ര മീറ്ററിന് തുല്യമാണ്? ഇരുപത് മീറ്ററിന് തുല്യമാണ്. എത്രാം നൂറ്റാണ്ടിലാണ് എക്സ്പ്രഷനിസ്റ്റ് രീതിയിലുള്ള ചിത്രകലാരീതി ആരംഭിച്ചത്? ഇരുപതാം നൂറ്റാണ്ടിൽ. എത്രാം നൂറ്റാണ്ടിലാണ് എക്സ്പ്രഷനിസ്റ്റ് രീതിയിലുള്ള ചിത്രകലാരീതി ആരംഭിച്ചത്? ഇരുപതാം നൂറ്റാണ്ടിൽ. ബാക്കി നമുക്ക് അടുത്ത ക്ലാസ്സിലെടുക്കാം. പതിനൊന്ന് തൊട്ട് ഇരുപത് വരെയുള്ള സംഖ്യകളായിരുന്നു. നിങ്ങൾക്ക് ഈ ക്ലാസ് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു ലൈക്കെങ്കിലും തരണേ. വല്ല ഉപകാരപ്പെടുമെന്ന് തോന്നുമെങ്കിൽ ഫ്രണ്ട്സിനും കൂടെ ഒന്ന് ഷെയർ ചെയ്തേക്ക്. അപ്പം അടുത്ത ക്ലാസ് വരെ നമുക്ക് വീണ്ടും കാണാം. പിന്നെ ഞാൻ ഇത് വീഡിയോ ആയതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ റിപ്പീറ്റ് ചെയ്യാത്തത്. റിപ്പീറ്റ് ചെയ്ത് വെറുതെ വീഡിയോയുടെ ടൈം നീണ്ടുപോകും. നിങ്ങൾക്കത് ബാക്ക് അടിച്ച് കാണാവുന്നതല്ലേ ഉള്ളൂ. അതുകൊണ്ടാണ്.